താൻ വിജയിച്ചാൽ ആലപ്പുഴയിലെ വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് നിർമ്മിച്ചു നൽകുമെന്ന് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. തീരദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ ചേർത്തലയിൽ പറഞ്ഞു.
ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുന്നത്, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാൻ 3 വർഷത്തെ സമയം എനിക്ക് തരിക, എന്നെ പരിശോധിക്കുക. അത് അവർ കേൾക്കും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പെൺകുട്ടികൾക്ക് +2 കഴിഞ്ഞാൽ 25,000 രൂപയുടെ സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒരു പദ്ധതി ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമൺ ഓറിയന്റഡ് പ്രകടന പത്രിക. കാരണം കേരളത്തിൽ കോൺഗ്രസ് സ്ത്രീകളെ ചതിച്ചു, മാർക്സിസ്റ്റ് പാർട്ടി സ്ത്രീകളെ ചതിച്ചു, CPI സ്ത്രീകളെ ചതിച്ചു. ഒരൊറ്റ സീറ്റാണ് ഓരോ പാർട്ടികളും സ്ത്രീകൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലാകമാനം 3 സ്ത്രീകളെ മാത്രം മത്സരിപ്പിച്ചിട്ടുള്ള ആളുകളുടെ കൂടെ എങ്ങനെയാണ് സ്ത്രീകൾ മനസ്സ് ചേർത്ത് വയ്ക്കുക? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA ഞങ്ങൾ 5 സ്ത്രീകളെ മത്സരരംഗത്ത് നിർത്തിയിട്ടുണ്ട്.
ആലപ്പുഴയുടെ പരമ്പരാഗത വ്യവസായങ്ങളെ തകർക്കുന്ന നയങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കടലോരവാസികളോട് കടുത്ത അവഗണനയാണ് കാട്ടുന്നത്. കടലോര മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി വേണമെന്ന് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെടും.
ഒരുപാട് നാശനഷ്ടങ്ങളാണ് കടലോരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളത്. എത്ര കാലമായി ഇവരെ ചതിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് കേന്ദ്രത്തിൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ പർഷോത്തം രൂപാലാജി ഗുജറാത്തിൽ നിന്നുള്ള ആളാണ്, കേന്ദ്രത്തിൻ്റെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ്. എനിക്ക് നേരിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു. ഇലക്ഷനാണ്, കോഡ് ഓഫ് കോണ്ടക്റ്റ് ഉണ്ട്, ചില കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഞാൻ അറിയിച്ചു, ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുമായിട്ടും ഞാൻ സംസാരിച്ചു. ആലപ്പുഴയിൽ വ്യാപകമായിട്ട് കടൽക്ഷോഭം ഉണ്ടായിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം സന്ദർശിപ്പിക്കണം. ആ സ്ഥലം ഉദ്യോഗസ്ഥന്മാർ സന്ദർശിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് അവർ കേൾക്കണം. കാരണം അശാസ്ത്രീയമായിട്ടുള്ള പുലിമുട്ട് നിർമ്മാണം അതല്ലല്ലോ വേണ്ടത്. എങ്ങനെയാണ് മത്സ്യത്തൊഴിലാളികളുടെ വീടിനെ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് അവരുടെ മത്സ്യവിഭവത്തെ കയറ്റുമതി ചെയ്തയച്ച് അവന് കൂലി കൂടുതൽ കിട്ടേണ്ടത്? ചൂരയും അതുപോലെ തന്നെ കൂന്തളും അതുപോലെ ചെമ്മീനും ഉൾപ്പെടെയുള്ള വലിയ വലിയ മത്സ്യങ്ങൾ, ഈ നല്ല വില കിട്ടുന്ന മത്സ്യങ്ങളെല്ലാം ലോകത്തിൻ്റെ വിപണിയെ കീഴ്പ്പെടുത്തുമ്പോൾ അവരിവിടെ നിന്ന് പുറക്കാട് നിന്ന് മീൻ പിടിച്ച് ഈ കച്ചവടം നടത്താൻ വേണ്ടി കൊല്ലത്തേക്ക് വണ്ടി കയറുകയാണ്. എന്താ കാരണം? ഇവിടെ ഹാർബർ ഉണ്ടാക്കുന്നില്ല. ശാസ്ത്രീയമായിട്ടൊരു സ്പിൽവേ നമുക്കുണ്ടോ? തോട്ടപ്പള്ളിയിലെ സ്പിൽവേ എന്ന് പറഞ്ഞാൽ സിംഹം വാ തുറന്നിരിക്കുന്ന പോലെയാണ്. അത് മണലൂറ്റിയെടുക്കാനുള്ള ഒരു കേന്ദ്രം മാത്രമാണ്.
താൻ വിജയിച്ചാൽ 3 വർഷത്തിനുള്ളിൽ ആലപ്പുഴയിലെ വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് നിർമ്മിച്ചു നൽകും. പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. WIN media, Cherthala.